മനുഷ്യ പുരോഗതിയെ സംബന്ധിച്ച അടിസ്ഥാനപരമായ ഒന്നാണ് തലമുറകളിലൂടെ കൈമാറി വരുന്ന അറിവ്. കാലഘട്ടങ്ങളിലൂടെ സംസ്കരിച്ചെടുത്ത അറിവ് കൈമാറ്റം ചെയ്യപ്പെട്ടതാകട്ടെ എഴുത്തിലൂടെയും വായനയിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെയാവണം വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്.
വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
പ്രഗത്ഭരായ എഴുത്തുകാരാൽ സമ്പന്നമാണ് നമ്മുടെ നാട്. നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അനേകം രചനകൾ നമുക്ക് മുന്നിലുണ്ട്. ഈ വായനാവാരത്തിൽ ചില എഴുത്തുകാരെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നു Bethel M T L P എസിലെ കൊച്ചു കൂട്ടുകാർ.
വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം.
കാലം എത്ര പുരോഗമിച്ചാലും അക്ഷരങ്ങളുടെ ലോകം എന്നും ഉദിച്ചു തന്നെ നിൽക്കും. പുസ്തകങ്ങൾ നല്ല സുഹൃത്തുക്കളാകും. ചിന്തകളെ രൂപപ്പെടുത്തുന്നതിൽ വായന ഏറെ പങ്കുവഹിക്കുന്നു. ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും വായന കൂടെ നിൽക്കുന്നു. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന പുസ്തകങ്ങൾ എന്നും നമുക്ക് മുതൽക്കൂട്ടാകും. പുതുതലമുറയ്ക്ക് ഒരിക്കലും വായനയുടെ ലോകം നഷ്ടമാകരുത്. ഓരോ വായനാ ദിനവും ഭാഷയോടുള്ള സ്നേഹവും ബഹുമാനവും വർദ്ധിപ്പിക്കാൻ ഉതകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.